പെണ്ണ് നോക്കി മടുത്തോ? എങ്കിൽ നിക്കാഹ് മലപ്പുറത്തിന്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്തോളൂ. വിവാഹം നോക്കുന്ന യുവതികളുടെ പ്രൊഫൈൽ കാണാം. വീഡിയോ മുഴുവനായി കാണൂ.
പ്രൊഫൈൽ നമ്പർ ഒന്ന്. സാമ്പത്തികം കുറവുള്ള യുവതി വരനെ തേടുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവതി കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ എന്ന സ്ഥലത്തുള്ളതാണ്. നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയരമുള്ള യുവതിയുടെ വിദ്യാഭ്യാസം ബി സി എ, ഇപ്പോൾ പി ജി ചെയ്യുന്നു. മതവിദ്യാഭ്യാസം അഞ്ച് വരെയാണ്. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ ഭാവി വരനിൽ പരിഗണിക്കുന്ന കാര്യങ്ങൾ: ഇരുപത്തിയെട്ട് വയസ്സുവരെ ആയിരിക്കണം. കോട്ടയം, തൃശൂർ, മലപ്പുറം ജില്ലയിൽ നിന്നുമുള്ള വരന്മാരെ പരിഗണിക്കും. വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. ജോലിക്ക് വിടാനും പഠിപ്പിക്കാനും താൽപര്യം ഉള്ളവർ ആയിരിക്കണം. ഓർക്കുക, പെൺകുട്ടി പി ജി പഠിക്കുകയാണ്.
മറ്റു വിവരങ്ങൾ. പെൺകുട്ടിയുടെ നിറം ഇരുനിറമാണ്. തടിയുണ്ട്. വീട്ടിലെ അംഗങ്ങൾ ഉപ്പ, ഉമ്മ, അനിയൻ. ഉപ്പ കൂലിപ്പണി ചെയ്യുന്നു, അനിയൻ പഠിക്കുന്നു.
പ്രൊഫൈൽ നമ്പർ രണ്ട്.
ഇരുപത്തിയൊന്ന് വയസ്സുള്ള യുവതി വരനെ തേടുന്നു. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണ് യുവതിയുടെ വീട്. സുന്നി ആദർശമുള്ള യുവതിക്ക് ഏഴാം ക്ലാസ് വരെ മദ്രസ വിദ്യാഭ്യാസമുണ്ട്. ബികോം പഠിച്ച യുവതി ഇപ്പോൾ അക്കൗണ്ടിംഗ് പഠിക്കുന്നു. യുവതിയുടെ രക്ഷിതാക്കൾ ഭാവി വരനിൽ നിന്ന്
പരിഗണിക്കുന്ന കാര്യങ്ങൾ: മലപ്പുറം ജില്ലയിൽ നിന്നും ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള യുവാക്കളെ പരിഗണിക്കും. യുവാവിന് ഡിഗ്രി ഉണ്ടായിരിക്കണം. എഞ്ചിനീയറിംഗ്, ബി ഫാം വിദ്യാഭ്യാസം ഉള്ളവർക്ക് മുൻഗണന.
മൂന്നാമത്തെ പ്രൊഫൈൽ. മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം എന്ന സ്ഥലത്തുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള യുവതി തേടുന്നു. യുവതിയുടെ വിദ്യാഭ്യാസം M A S L P, നിലവിൽ എം എസ് സി ചെയ്യുന്നു. യുവതിയുടെ ആദർശം ഷാഫി സുന്നി. സാമ്പത്തികം ക്ലാസിനു മുകളിൽ ആയിട്ട് വരും. മദ്രസ് വിദ്യാഭ്യാസം പ്ലസ് ടു വരെ പോയിട്ടുണ്ട്. യുവതിയുടെ രക്ഷിതാക്കൾ ഭാവിവരനിൽ പരിഗണിക്കുന്ന കാര്യങ്ങൾ: അഞ്ചു വക്ത് നിസ്കാരം നിസ്കരിക്കുന്ന ദീനിയായ യുവാക്കൾ ആയിരിക്കണം. വിദേശത്തുള്ള പ്രൊഫഷനുകൾക്ക് മുൻഗണന. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള യുവാക്കൾ ആയിരിക്കണം. മലപ്പുറം, കോഴിക്കോട് ജില്ലയിൽ ഉള്ളവർ മാത്രം.
ഇതുവരെ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലേ? വിവാഹം നോക്കുന്നവർ ഇപ്പോൾ തന്നെ Nikah Malapuram ഫോളോ ചെയ്തോളൂ. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഞാൻ ഗ്യാരണ്ടി.